ജസ്ന എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായും കുറേ കാലമായും സാമൂഹ്യ മാധ്യമത്തിൽ ആഘോഷിച്ച ശേഷം കഴിഞ്ഞ ദിവസം വാഴ്ത്തപ്പെട്ട സ്ഥിതിയിൽ നിന്നും വീഴ്ത്തപ്പെട്ട സ്ഥിതിയിലേക്ക് താഴ്ത്തി വെച്ചു. ഇപ്പൊ ഇന്നലെ ഒരു ചാനലിൽ വന്നത് ഞങ്ങൾ തെറ്റ് തിരുത്തുന്നു എന്ന് പറഞ്ഞാണ് ഇന്നലെ ഒരു ചാനലിൽ വന്നത്. എൻ്റെ പ്രിയപ്പെട്ട തെറ്റ് തിരുത്തിയ സുഹൃത്തുക്കളെ, ഇനിയും തെറ്റ് തിരുത്താൻ കാത്തിരിക്കുന്നവരെ, ഇത്തരം വിദ്വേഷങ്ങളും വിവരക്കേടുകളും ഒക്കെയായി ഈ അന്യമതത്തെ ചീത്ത പറഞ്ഞ് അത്തരം കാര്യങ്ങളിലൂടെ സ്വന്തം കാര്യം നേടിയെടുക്കാൻ വരുന്നവരുടെ എല്ലാം ട്രാക്ക് ഹിസ്റ്ററി ഇങ്ങനെ തന്നെയാണ്. അവരുടെ ട്രാക്ക് റെക്കോർഡെല്ലാം ഇതുപോലെ തന്നെയാണ്. ഇപ്പൊ ഇരുന്ന് വിളമ്പുന്ന പലരെക്കുറിച്ചും നിങ്ങൾ പിന്നാമ്പുറ കഥകൾ പരിശോധിച്ചാൽ പിന്നീട് അവരെയൊക്കെ താഴ്ത്തിയിരുത്തേണ്ടി വരും. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജസ്ന എന്ന് പറയുന്ന ഒരു സഹോദരിയെക്കുറിച്ച് കുറേ ദിവസങ്ങളായി ഭയങ്കര വാർത്തയായിരുന്നു. കൃഷ്ണന്റെ പടം വരയ്ക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാനെ അങ്ങനെ ചെയ്യുന്നു, ഭഗവാന്റെ പടം വരച്ചുകൊണ്ടുവന്ന് കൊടുക്കുന്നു, സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നു, അമ്പലനടയിൽ കൊടുക്കുന്നു, ആൽത്തറയിൽ കൊടുക്കുന്നു. എന്താ പുകിലായിരുന്നു. അതുകൊണ്ട് കൊടുത്തതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഒരാൾ പടം വരയ്ക്കുന്നേ വരച്ചോട്ടെ കൊടുത്തോട്ടെ എന്നൊക്കെയുള്ള ഒരു ഘട്ടമൊക്കെ കടന്ന് കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ ഇത് വരച്ചതുമായി ബന്ധപ്പെട്ട് അവരനുഭവിച്ച പീഡനങ്ങൾ, സഹോദരന്മാർ മർദ്ദിച്ചത്, പള്ളിയിൽ ഉസ്താദ് കുട്ടികളെ മർദ്ദിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കഥകൾ പറഞ്ഞതോടുകൂടി നമ്മുടെ സമാന ഹൃദയ വേദനയിൽ മുങ്ങിക്കുളിക്കുന്ന ആരിഫ് ഹുസൈനെ പോലെയുള്ളവർ വളരെ സങ്കടത്തോടെ ഇറങ്ങി ജസ്നയ്ക്ക് വേണ്ടി കരയുകയും ഇത് മതമാണ്, ഇത് ആ മതം തന്നെയാണ്, ആ മതമല്ലാതെ മറ്റെന്താണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പൊട്ടിത്തെറിച്ച് ആവേശം കൊണ്ടതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത്, ഏത് മതത്തിനെയും തെറി വിളിച്ചും ഏത് മതത്തിനെയും ഇകഴ്ത്തിയും ഏത് മതത്തിനെയും മോശമാക്കിയും സംസാരിക്കുന്നവനൊക്കെയും ഫ്രോഡാണ്. അത് ഏത് മതത്തിനെ കുറിച്ചായാലും. ഞാൻ പറയുന്നത് അവനവൻ്റെ മതത്തിൽ അഭിമാനിക്കലോ അവനവൻ്റെ വിശ്വാസത്തിൽ ആവേശം കണ്ടെത്തലോ സന്തോഷം കണ്ടെത്തലോ നന്മ ചെയ്യലോ അതൊക്കെ നല്ല കാര്യം. ഇനി അതിനകത്ത് താല്പര്യമില്ലെങ്കിലോ നിങ്ങൾക്ക് മതം വിട്ടു പോകണമെങ്കിൽ പോകാം. അങ്ങനെ പോയാലോ അവിടെ ചെന്ന് നിന്ന് കയ്യടി വാങ്ങാൻ വേണ്ടി മറ്റേ പഴയ മതത്തെ കുറേ തെറി പറയുന്നത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. അങ്ങനെ തെറി പറഞ്ഞൊന്നും ഒരു മതവും എങ്ങും വളർന്നിട്ടില്ല. പക്ഷെ സത്യത്തിൽ ഇവരൊക്കെ ചെയ്യുന്ന എന്താ, ഇങ്ങനെ പറയുന്നതിലൂടെ കുറേ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ആവേശം കൊള്ളിച്ച് നമ്മുടെ രോമസിംഹം ചേട്ടനൊക്കെ ചെയ്ത് കണ്ടിട്ടില്ലായിരുന്നു. അലി അക്ബറായി നിന്ന ശേഷം നിങ്ങളെല്ലാവരും കാശ് തരൂ, വാരിയംകുന്നത്തിനെ ഇപ്പൊ റെഡിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പടമെടുത്ത് എന്നിട്ടെന്തായി? വാരിയംകുന്നന്റെ ഗ്രേഡ് വല്ലതും കുറഞ്ഞോ? അല്ലെങ്കിൽ ഈ മനുഷ്യന്റെ ബോധത്തെയോ പൊതുബോധത്തെയോ വല്ലതും സ്വാധീനിക്കാൻ പറ്റിയോ? ഒരു കാര്യവുമില്ല. ഇപ്പോ കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്നതോടുകൂടിയാണ് ജസ്നയുടെ കഥ മുഴുവൻ വലിയ വാർത്തയാക്കിക്കൊണ്ടുവന്ന ഒരു ചാനലുകാരാണ് കഴിഞ്ഞ ദിവസം അതിൻ്റെ മറുവശവുമായി രംഗത്ത് വന്നത്. ഞങ്ങൾ തെറ്റ് തിരുത്തുന്നു എന്ന് പറഞ്ഞാണ് വന്നിട്ട് ഒരു കുറേ കഥകൾ കോടതി ഉത്തരവുകൾ വെച്ചിങ്ങനെ പറയുന്നുണ്ട്. എന്തിന്? അവർ വരയ്ക്കുന്നതിൻ്റെ ക്രെഡിബിലിറ്റി പോലും ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതായത് അവരാകെ വരയ്ക്കുന്നത് ഇത് മാത്രമാണ്, ഇത് അവർ വരയ്ക്കുന്നതാണോ വേറെ വല്ലവരും വരച്ചു കൊടുക്കുന്നതാണോ എന്നറിയില്ല. അവർക്കെതിരെ അവർ ഒരുപാട് ചെറുപ്പക്കാർക്കെതിരെ കൊടുത്ത കേസുകളും അതിൽ കോടതി പറഞ്ഞ നിരീക്ഷണങ്ങളും അടക്കമുള്ളവയൊക്കെ ഈ ചാനലിൽ ഇങ്ങനെ വായിച്ചു പോകുന്നുണ്ട്. തൊട്ട് മുമ്പിലത്തെ ദിവസം ഇതൊരു മതത്തിൻ്റെ വലിയ ആക്രമണമായി, വലിയ പരിത്യാഗമായി വാഴ്ത്തപ്പെട്ടവരെന്ന് പുകഴ്ത്തി പറഞ്ഞവരെയാണ് ഈ പറയുന്നത്. ഇതിൽ ഞെട്ടലൊന്നുമില്ല. ഇതൊരാളിൻ്റെ മാത്രം കാര്യമല്ല. ഇങ്ങനെ ഇരുന്ന് പറയുന്ന ഒട്ടുമിക്ക ആളുകളുടെയും പിന്നാമ്പുറങ്ങളിലേക്ക് ചെന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള സാധാരണ മനുഷ്യരാരും പ്രവർത്തിക്കാത്ത ക്രൂരതകൾ കുടുംബജീവിതത്തിൽ അല്ലെങ്കിൽ ഒളിച്ചോട്ടങ്ങളിൽ, പിടിച്ചോണ്ട് പോക്കിൽ, ബാലപീഡനങ്ങളിൽ, ഭാര്യയെ പീഡിപ്പിക്കലുകളിൽ ഒക്കെ ഒക്കെയായി പലതുമുള്ളവരാണ് വന്നിരുന്ന് ഈ കാച്ചി മറിക്കുന്നത്. അല്ലാതെ ഇതൊന്നും കൊള്ളാവുന്ന ജന്മമായി കൊള്ളാവുന്നിടത്ത് കൊള്ളാവുന്ന രീതിയിൽ ജീവിച്ച് വളർന്നൊന്നുമല്ല. യുക്തിവാദമുണ്ട്, അല്ലെങ്കിൽ എന്താ പറയുന്ന ശാസ്ത്രവാദമുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. മേൽവിലാസമുള്ളവർ ആ മേൽവിലാസത്തിൽ നിന്ന് സത്യങ്ങളെ അതുപോലെ സമീപിച്ച് പറയാറുണ്ട്. അവരാരും വേറൊന്നിനെയും വിദ്വേഷിക്കാറില്ല, വേറൊന്നിനെയും തെറി പറയാറില്ല, വേറൊന്നിനെയും മോശമാക്കാറില്ല, ഇല്ലാത്ത കള്ളങ്ങൾ പറയാറുമില്ല. അവരൊക്കെ പണ്ടും ജീവിച്ചിരുന്നു ഈ സമൂഹത്തിൽ. അവരെ ആരും കേരളത്തിൽ കൊന്നിട്ടില്ല, അടിച്ചിട്ടില്ല, ഭ്രഷ്ട് കൽപ്പിച്ചിട്ടില്ല, തകർത്തിട്ടില്ല. അവരവരുടെ കാര്യം പറഞ്ഞ് ജീവിച്ചു. എന്നാൽ ഇപ്പോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതൊരു സംരംഭമായി ഏറ്റെടുത്ത് ഒരു സെലിബ്രിറ്റി പദവി കിട്ടുന്നതിന് വേണ്ടി നടത്തുന്ന അഭ്യാസങ്ങളുടെ ഭാഗമാണ് ഇവരൊക്കെ നടത്തുന്ന പ്രകടനങ്ങൾ. അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് ഈ പറഞ്ഞ ആൾ.